Hi dears, welcome back to our YouTube channel. അപ്പോൾ കഴിഞ്ഞ ഷോർട്സിൽ കാണിച്ച പോലെ നമ്മൾ സ്കിൽഹാരിയിൽ നമ്മൾ പഠിച്ചിരുന്ന സ്ഥലത്ത് ദീപാവലി ആഘോഷം നടക്കുന്നുണ്ട്, അങ്ങോട്ട് പോവാണ് കേട്ടോ. അപ്പോൾ ഞങ്ങളവിടെ ചെല്ലുമ്പോൾ തന്നെ കോലൊക്കെ ഇട്ടിട്ട് സെറ്റാക്കി വെച്ചിട്ടുണ്ട് കയറുമ്പോൾ. ഇതെൻ്റെ ഫ്രണ്ട് ഷിംനയാണ്. അവളിവിടെ വൺ ഇയർ കോഴ്സാണ് കേട്ടോ പഠിക്കണേ. അപ്പം ഞങ്ങളവിടെ ചെല്ലുമ്പോൾ അവിടെ പിള്ളേർ പാട്ട് പാടുക അങ്ങനെ കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ടായിരുന്നു. കുറേ പിള്ളേരുണ്ട് കേട്ടോ അവിടെ, പല ഡിപ്പാർട്ട്മെൻറ്റിൽ വർക്ക് പഠിക്കുന്ന പിള്ളേരാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ ചെന്നപ്പോൾ ഞങ്ങൾക്ക് അവിടെ നിന്ന് സ്വീറ്റ്സും കാര്യങ്ങളൊക്കെ കിട്ടി. നമ്മുടെ ബാക്കിൽ കോലം കോമ്പറ്റീഷൻ നടക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ ഫ്രണ്ട്സൊക്കെ കൂടിയിരുന്ന് വർത്താനം കാര്യങ്ങളൊക്കെ പറഞ്ഞ് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. കുറേ നാളായിട്ട് അവരെന്നൊക്കെ കണ്ടിട്ട്, ഏകദേശം ഒരു അഞ്ചാറ് മാസത്തിനേറെ ആയിട്ടുണ്ട് ഗ്യാപ്പ് വന്നിട്ടുണ്ട്. ഓണം സെലിബ്രേഷനൊന്നും പോകാൻ പറ്റിയില്ല. അപ്പോൾ മെഹന്തി കോമ്പറ്റീഷൻ ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളുടെ ഫ്രണ്ട്സൊക്കെ പങ്കെടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. രമേച്ചിയാണ് ഫസ്റ്റ് അടിച്ചത് മെഹന്തി കോമ്പറ്റീഷനിൽ. ശ്വേത രമേച്ചി ഞാനാണോ ഫസ്റ്റ് എന്ന് ചോദിച്ചിട്ട് നിൽക്കുകയാണ്. രമേച്ചി ഇപ്പോൾ ഓൺലൈൻ വഴി പഠിച്ചതാണ് കേട്ടോ. മൂപ്പരാൾ നന്നായി വരയ്ക്കും, അത്യാവശ്യം കഴിവുള്ള ആളാണ്. അപ്പോൾ ഇതാണ് കേട്ടോ രമേച്ചിയുടെ മെഹന്തി. അപ്പോൾ ഞങ്ങൾ വരുമ്പോഴേ അവിടെ എല്ലാം സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ഞങ്ങളുടെ മിസ്സ് കോലം വരയ്ക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ വരണേക്കാൾ മുന്നേയുള്ള കുറച്ച് വീഡിയോസ് ഇതിൽ ആഡ് ചെയ്യാം കേട്ടോ. അങ്ങനെ എല്ലാ പരിപാടികളും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങളെല്ലാവരും കൂടിയിട്ട് ഫുഡ് കഴിക്കാനായിട്ട് പോയി. ഞങ്ങൾ വെള്ളയപ്പങ്ങാടിയിലാണ് പോയത്. വീട്ടിലെ ഊണെന്ന് പറഞ്ഞിട്ടൊരു സ്ഥലം ഇതിൻ്റെ അവിടെ ആണ് പോയത് കേട്ടോ.
അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടി രമേശി ഉണ്ണിയോളേനെയും കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അവർക്കൊന്നും ക്ലാസ് ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഉണ്ണിയോളേനെയൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അതൊരു വീട് പോലൊരു സ്ഥലത്തുള്ളതാണ്. ഞങ്ങളെല്ലാവരും ബിരിയാണിയാണ് ഓർഡർ ചെയ്തത്. നല്ല തിരക്കുണ്ടായിരുന്നു കേട്ടോ. ഉച്ച ടൈമായ കാരണം നല്ല തിരക്കുണ്ടായിരുന്നു അവിടെ. ഞങ്ങൾക്ക് എല്ലാവർക്കും ഒരുമിച്ച് ഇരിക്കാൻ തന്നെ കുറച്ച് സമയമെടുത്തു. എന്നിട്ട് ബിരിയാണിയൊക്കെ എല്ലാവരും ഒരേപോലെ ബിരിയാണിയാണ് പറഞ്ഞത്. ബിരിയാണി നന്നായിട്ടുണ്ടെന്നാണ് കേട്ടോ ചേച്ചി പറയണത്. ഷിംനയാണ് ഇങ്ങനത്തെ സ്ഥലങ്ങളൊക്കെ കണ്ടുപിടിച്ചിട്ട് ഞങ്ങളതിനെ കൊണ്ടുപോകാറ്. അങ്ങനെ ഭക്ഷണം കഴിക്കലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഞങ്ങളെല്ലാവരും വെവ്വേറെ സ്ഥലത്തേക്കാണ്. കുറേ പേര് ശക്തൻ, ചിലർ വടക്കേ സ്റ്റാൻഡ്, അങ്ങനെയൊക്കെ ബസ് കയറാൻ പോണവരാണ്. എല്ലാവരും ബസ്സിലാണ് വന്നിരിക്കുന്നത്. അപ്പം ഞങ്ങളിങ്ങനെ നടന്നു. ഓട്ടോ വിളിച്ചില്ല, നടക്കാമെന്ന് വിചാരിച്ചേ. അപ്പോൾ ഉണ്ട് നല്ല മഴ. വെള്ളയപ്പങ്ങാടിയാണ് കേട്ടോ. അവിടെ വെച്ചിട്ട് നല്ല മഴ. അപ്പം ഞങ്ങളവിടെ കയറി നിന്നു. മഴ തോരുന്നില്ല എന്ന് കണ്ടപ്പോൾ നമ്മൾ ഓട്ടോറിക്ഷ വിളിച്ചിട്ട് പോന്നു കേട്ടോ. മഴ നല്ല കൂടി. ശക്തനിലെത്തുമ്പോഴേക്കും നല്ല മഴയായിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ വീടിൻ്റെ അവിടെ എത്താറായിട്ടുണ്ട്. ഇത് മുള്ളൂപ്പാടാണ്, ഞങ്ങളുടെ വീടിൻ്റെ അവിടെയാണ്. നല്ല മഴക്കാറും നല്ലൊരു കാലാവസ്ഥയും നല്ലൊരു വ്യൂ ഒക്കെ ആയിരുന്നു കേട്ടോ. കുറേ നാളുകൾക്ക് ശേഷമാണ് ബസ്സിലെ സൈഡ് സീറ്റിൽ മഴയും പാട്ടൊക്കെ ആയിട്ട് പോണത്. കുറച്ച് നാളായി എൻ്റെ ബസ്സിൽ പോയിട്ടിപ്പം. പിന്നെ ഇപ്പോൾ ഭയങ്കര ബ്ലോക്കായ കാരണം നമുക്ക് ബസ്സിൽ പോകാനേ പറ്റില്ല. പുഴക്കലൊക്കെ ഭയങ്കര ബ്ലോക്കാണ്. അങ്ങനെ ഞാൻ എൻ്റെ വീട്ടിലേക്കാണ് കേട്ടോ പോണത്. എൻ്റെ വീടിൻ്റെ അവിടെ കറക്റ്റ് തൃശ്ശൂരിൽ നിന്ന് ബസ് സ്റ്റോപ്പുണ്ട് അടുത്ത്. അപ്പോൾ വീട്ടിൽ വണ്ടി വെച്ചിട്ട് അവിടെ നിന്നാണ് വരാറ്. അങ്ങനെ നമ്മൾ വീട്ടിലെത്തി കുറച്ച് നേരം അമ്മോട് വർത്താനവും കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് പോന്നു. മോനെ കൊണ്ടുവരാറായിട്ടുണ്ട്. ഈവനിങ് ആയി, ഏകദേശം മൂന്നര സമയമൊക്കെ ആയി. അപ്പോൾ മോനെ കൊണ്ടുവരാൻ പോയി വീട്ടിൽ വന്നിട്ട് നേരെ
സ്പോർട്സ് ഡേക്ക് എന്തുണ്ടായി? സ്പോർട്സിൽ പങ്കെടുത്താ?
ഇന്നവന് സ്പോർട്സ് ഡേ ആയിരുന്നു. അതിൻ്റെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ പറഞ്ഞ് വീട്ടിൽ വന്ന് അവന് ഫുഡും കാര്യങ്ങളൊക്കെ കൊടുത്തു കേട്ടോ. ഹലോ, അപ്പോൾ ദീപാവലി ആഘോഷമൊക്കെ കഴിഞ്ഞ് വന്നു. മോനെ ക്ലാസ്സിൽ നിന്ന് കൊണ്ടുവന്നു. കാപ്പിയൊക്കെ കുടിച്ചിരിക്കുക. നല്ല ക്ലൈമറ്റ് ആട്ടാ. നല്ല കുറേ നാളുകൾക്ക് ശേഷം നല്ല ദിവസമായിരുന്നു കേട്ടോ. നല്ല പിള്ളേരനെയൊക്കെ കൊണ്ടതിന് ശേഷം നല്ല ദിവസമായിരുന്നു ഇന്ന്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ള. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Thanks for watching. Tata.